Antibiotic ഈ പോൾട്രി ഫാമിങ്ങിൽ അല്ലെങ്കിൽ chicken വളർത്തുന്നതിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. സാധാരണ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഹോർമോൺ കുത്തിവെച്ച് ഇത് വളരെ വലിയ ഗ്രോത്ത് ഉണ്ടാവും, ഈ മുപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം ആ, ആ, അത് ഹോർമോണാണെന്നുള്ളതാണ്. Antibiotic എങ്ങനെയാണ് കൊടുക്കുന്നത്? ഞങ്ങളുടെ ഫാമിൽ അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ, Antibiotic ഇപ്പം പണ്ട് മരുന്നുണ്ടായിരുന്നു, ഇപ്പം മരുന്നില്ല എന്നൊക്കെ പറയുന്ന പലരുമുണ്ട്. ആ, ശരിക്കും ഒന്ന് ഫീഡിൽ തന്നെ antibiotic ഉണ്ട്. ഏത് ഫീഡും ആയിക്കോട്ടെ, ഏറ്റവും നല്ല ഫീഡ് മുതലുള്ളവരോടൊന്ന് ചോദിച്ചാൽ മതി, ഞങ്ങളിതിനകത്ത് antibiotic ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് തരാൻ പറഞ്ഞാൽ മതി, ഫീഡിനകത്തുണ്ട്. പിന്നെ രണ്ട്, ശരിക്കും നമ്മൾ മെഡിസിൻ എന്ന് പറയുന്ന പലതും ആൻറ്റിബയോട്ടിക്കാണ്. നമ്മുടെ പല മരുന്നുകളും ഏഹ്, നമ്മൾക്ക് പല രോഗങ്ങൾക്കും ആൻറ്റിബയോട്ടിക്കാണ് നമുക്ക് മരുന്ന്. നമ്മൾ മരുന്നിന് കഴിക്കുന്ന ഈ അമോക്സിസിലിൻ, പെൻസിലിൻ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഇവർക്ക് കൊടുക്കാറുണ്ട്. ഒരു പത്തിരുപതോളം മിനിമം ഒരു പത്തിരുപതോളം ആൻറ്റിബയോട്ടിക്സ് പോൾട്രി ഫാമിങ്ങിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ലിസ്റ്റുണ്ട്. അപ്പോൾ അതിൽ അതിൽ മിക്കവാറും എല്ലാം നമ്മളും കഴിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു രോഗം വന്നാൽ ആ രോഗത്തിന് എഗനിസ്റ്റ് ഞാനൊരു antibiotic കഴിക്കുകയാണ്. ആ ആൻറ്റിബയോട്ടിക്കിന് എൻ്റെ രോഗം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബാക്ടീരിയ ഓൾറെഡി chicken ഫാമിങ്ങിൽ എന്നിൽ നിന്ന് ഈ റെസിസ്റ്റൻസ് അക്യൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഈ സെയിം antibiotic chicken ഫാമിങ്ങിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് റെസിസ്റ്റൻസ് ഉണ്ടാവും. ഈ റെസിസ്റ്റൻസ് കൊണ്ട് തന്നെ ഈ രോഗത്തിനുള്ള മരുന്ന് എനിക്ക് എനിക്ക് ഫലിക്കില്ല. Antibiotic റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള, ഒരുപക്ഷെ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്ന കൊറോണയെക്കാളൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നു. പക്ഷെ അത് മെഷർ ചെയ്യാനും അതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് അറിയാത്തതും കൊണ്ടാണ് അതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള വളരെ ഗൗരവമായൊരു വിഷയമാണ്.